ആ, യാമി മോൾ അങ്ങോട്ട് വന്നില്ലേ അനാമികെ?
വന്നു.
അല്ല, നീ എന്തോ അത്യാവശ്യത്തിന് വിളിച്ചു എന്ന് പറഞ്ഞല്ലേ അവൾ അങ്ങോട്ട് വന്നത്?
ഞാൻ വിളിച്ചു. കുറച്ചുനേരം ആവണിയുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ടാ വിളിച്ചത്.
മൈഥിലി, ഒരു വിവരം കൂടി കിട്ടിയിട്ടുണ്ട്.
എന്ത്?
ജീവൻ അയാളുടെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, അയാളെ വിളിച്ചത്. രാവിലെ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ അനക്കമില്ലാതെ കിടക്കുന്നു.
ദൈവമേ, എത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന് അയാൾക്കുള്ളിൽ തോന്നിയോ? അതിനുവേണ്ടിയാണോ അയാളെ തിരക്കിട്ട് നമുക്കിടയിൽ നിന്ന് പോയത്?
അയാളിപ്പോഴും കൺമുന്നിൽ നിന്ന് ചിരിക്കുന്നത് പോലെ അയാളുടെ വാക്കും വാചകങ്ങളും മനസ്സിലിങ്ങനെ തികട്ടി വരിക.
നമ്മളിപ്പോ എന്താ ചെയ്യേണ്ട രഞ്ജിത്തെ?
ഇപ്പം നമ്മളെല്ലാരും കൂടി പുറപ്പെട്ടു പോയാൽ പിന്നെ എപ്പോഴെങ്കിലും ആവണി അറിയും. അന്ന് അവൾക്കതൊരു വലിയ സങ്കടമാവും. മറിച്ച് ആവണിയെ കൊണ്ടുപോയി കാണിക്കാന്ന് പറഞ്ഞാൽ അവിടെ അതൊരു വലിയ ഇഷ്യൂ ആവും.
ആവണി എന്തായാലും അവിടെ കൊണ്ടുപോണ്ടേ?
എന്തായാലും ഞാൻ അവിടം വരെ ഒന്ന് പോവുക, നല്ല ദൂരമുണ്ട്. ഞാൻ വരുന്നുണ്ടെന്ന് ആ കൂട്ടുകാരനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അവർ വേറെന്തെങ്കിലും തീരുമാനം എടുക്കുമെന്നറിയില്ല.
രഞ്ജിത്തെ, ഇക്കാര്യം കോളേജിൽ അറിയില്ലേ? കുട്ടികൾ ആരെങ്കിലും അറിയില്ലേ? ആ വഴിക്ക് അവളെങ്ങാനും.
തൽക്കാലം ക്ലാസ് നടക്കുന്നില്ലല്ലോ, അങ്ങനെ ഒരു മറയുണ്ട്. മൈഥിലി, ഞാൻ ഇറങ്ങട്ടെ.
രഞ്ജിത്ത് ചെന്നിട്ട് വിളിക്കണേ. വേണമെങ്കിൽ ഞാനും അനാമികയും കൂടി വരുന്നത് അതിനുശേഷം തീരുമാനിക്കാം.
എന്തുകൊണ്ടാണെന്നറിയില്ല, അയാൾക്ക് എന്നെ വലിയ ഇഷ്ടമായിരുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വഴിയിൽ വെച്ച് അയാളെ വിളിച്ച് ചോദിക്കും എന്തെങ്കിലും വാങ്ങണമെന്ന്. അയാൾ എന്താ ചോദിക്കുകയെന്നറിയോ? ഒരു പാക്കറ്റ് ചൂടുള്ള കപ്പലണ്ടി. എന്നിട്ട് അതുകൊണ്ടേ കൊടുക്കുമ്പോൾ അത് ലോകത്തിലേതോ വലിയ വിഭവമാണെന്ന രീതിയിൽ എൻ്റെ മുന്നിലിരുന്ന് കുറയ്ക്കും. പാവം, ആഗ്രഹങ്ങൾ പോലും എത്ര ചെറുതായിരുന്നു. അയാളോട് ഒരു കനിവും കാണിച്ചില്ല, ഒരു ദൈവങ്ങളും.
ഇനിയൊന്നും ഓർത്തിട്ട് കാര്യമില്ല രഞ്ജിത്ത്. മരണത്തിന് സമാധാനത്തിന്റെ മുഖമില്ല. താൻ ചെല്ല്.
എടോ, കുറച്ച് കഴിഞ്ഞിട്ട് ആവണിയുടെ അടുത്തേക്കൊന്ന് പോണം. ഇനി അവളെ തനിച്ചാക്കാൻ പാടില്ല.
ഞാൻ നോക്കിക്കോളാം, രഞ്ജിത്ത് പോയിട്ട് വാ. കഷ്ടമായിപ്പോയി. ഇത്ര പെട്ടെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലും ഇല്ലടോ. അയാളുടെ കാര്യമായതുകൊണ്ട് ഇതുവരെ അന്ധവിശ്വാസങ്ങളെന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ പോലും ഞാൻ പ്രയോഗിച്ചു നോക്കി. എവിടെയോ കിടന്ന ഒരാള്, ഒന്നാലോചിച്ച ഞാനുമായി ഒരു ബന്ധം പോലും ഇല്ലാത്തൊരു മനുഷ്യൻ. പക്ഷെ അയാളിനി നമ്മുടെ കൂടെ ഇല്ലെന്നറിയുമ്പോ ഉള്ളിലെവിടെയോ ഒരു പിടച്ചിൽ.